Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ആരാണ് വിന്നറെന്നും ആരാണ് റണ്ണറപ്പ് ആയിരിക്കുന്നു, ആരൊക്കെ എവിക്റ്റ് എന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സീസൺ 6 ഇന്ന് അവസാനിക്കാൻ പോകുന്ന ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡൊക്കെ ഇതാ വൈകിട്ട് 7 മണിയിലൂടി ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടൊക്കെ കഴിഞ്ഞിപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് കപ്പ് ഉയർത്തി ജിന്റപ്പൻ തന്നെ രാജകീയമായിട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജിന്റപ്പൻ കപ്പ് ഉയർത്തുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള റണ്ണറപ്പായിട്ട് മാറിയവരാണ് വൻ ട്വിസ്റ്റ് നടന്നിരിക്കുന്നത്. ജാസ്മിൻ, അർജുൻ തുടങ്ങിയവരുടെ വാശിയേറിയ പോരാട്ടമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചത് അർജുനായിരുന്നു ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അർജുൻ രണ്ടാം പൊസിഷനിൽ എത്തി റണ്ണറപ്പായിട്ട് മാറിയപ്പോൾ ജാസ്മിനാണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ടായത്. നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അഭിഷേകിന്, അതോടൊപ്പം അഞ്ചാം സ്ഥാനത്ത് ഋഷി തുടങ്ങിയവരാണ് കാണാൻ സാധിച്ചത്. അഭിഷേക്, ഋഷി തുടങ്ങിയവർ എവിക്റ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഒരു ബിഗ് ബോസ് സീസൺ 6 നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജിന്റപ്പൻ കിരീടം സ്വന്തമാക്കിയത് അല്ലെങ്കിൽ വിന്നറായത് തന്നെയാണ് ഈ ഒരു സീസൺ 6-ന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു കോമണറായിട്ടല്ല ബിഗ് ബോസ് സീസൺ 6 കയറിയതെങ്കിലും ഒരു കോമണറിന് സമാനമായിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് ജിന്റപ്പന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത്രയേറെ ജിന്റപ്പനെ സപ്പോർട്ട് ചെയ്തതും വിജയിപ്പിച്ചതും. എന്തൊക്കെയാണെങ്കിലും ഗ്രാൻഡ് ഫിനാലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. 7 മണിക്ക് ആരൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലെ കാണുന്നത് കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ് നമ്മൾ ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ ലൈവിലും ജോയിൻ ചെയ്യാൻ മറക്കണ്ടാവും.